എല്ലാവർക്കും Kettu Kettu Padikkaam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ Travancore Devaswom board L D സിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ് കേട്ട് കേട്ട് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. നമ്മൾ ചതുർവേദങ്ങളും ക്ഷേത്രവിഗ്രഹങ്ങളും പ്രദക്ഷിണവും നിലവിളക്കും ക്ഷേത്രവാദ്യങ്ങളും ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ നിത്യവും അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കുറേ തെറ്റുകൾ ചെയ്ത് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഇന്നത്തേത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാനുണ്ട് ചാൻസ്? എക്സാമിന് നമുക്ക് അറിയുന്നതാണെന്ന് വെച്ചിട്ട് തെറ്റിക്കാനുള്ള ചാൻസ് കൂടുതലുള്ളൊരു മേഖലയാണ്. സെറ്റാണല്ലോ? ഒന്നും മനസ്സിലായില്ല അല്ലേ? അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പം നമുക്ക് കാര്യം പിടികിട്ടും. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് തീർത്ഥം, ചന്ദനം, കുങ്കുമം, ഭസ്മം. ഓക്കെ ആണല്ലോ? അപ്പം നമുക്ക് ആദ്യം ഇത് പഠിക്കാം, തീർത്ഥം പഠിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് തീർത്ഥം? ഞാൻ എപ്പോഴും പറയുന്ന പോലെ കാര്യങ്ങൾ സിമ്പിളാക്കുക, ബുള്ളറ്റ് പോയിന്റ് പോലെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ ആദ്യം തീർത്ഥം. തീർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? ദേവന് മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലമാണ് തീർത്ഥം. ഓക്കെ ആണല്ലോ? ദേവന് മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരക്ക് പറയുന്ന പേരാണ് തീർത്ഥം. ഓക്കെ, അതായത് വിഗ്രഹസ്പർശം കൊണ്ടും മന്ത്രജപം കൊണ്ടും അതുപോലെ തന്നെ തുളസീൻ്റെ ഔഷധ വീര്യം ഒക്കെ സ്വാംശീകരിച്ചതുമാണ് തീർത്ഥം എന്ന് പറയുന്നത് അല്ലേ? സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളിൽ തീർത്ഥത്തിൻ്റെ അകത്ത് അധികം തുളസിയാണ് നമ്മൾ കാണാറ് അല്ലേ? പക്ഷെ എന്താണ് മലർ, തുളസി, കൂവളം എന്നിവയാണ് തീർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ഏതൊക്കെയാണ്? മലർ, തുളസി, കൂവളം. മലർ, തുളസി, കൂവളം. ഓക്കെ, പിന്നെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? തീർത്ഥം സേവിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? കൈത്തണ്ട ചുണ്ടിൽ തട്ടാൻ പാടില്ല. ഒന്നാമത്തെ തിരുത്തൽ അല്ലേ? നമുക്കറിയായിരുന്നോ അത്? അപ്പോൾ തീർത്ഥം സേവിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? കൈത്തണ്ട ചുണ്ടിൽ തട്ടാൻ പാടില്ല. ഓക്കെ, അതുപോലെ തന്നെ സേവിച്ച തീർത്ഥത്തിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ പാടില്ല? ഒരു തുള്ളി പോലും നമ്മൾ നിലത്തേക്ക് കളയാൻ പാടില്ല അല്ലേ? നിലത്ത് പോകാൻ പാടില്ല. സേവിച്ച തീർത്ഥത്തിൽ ഒരു തുള്ളി പോലും എന്ത് ചെയ്യാൻ പാടില്ല? നിലത്ത് പോകാൻ പാടില്ല. അപ്പം എങ്ങനെയാണ് നമ്മൾ തീർത്ഥം വാങ്ങിക്കേണ്ടത്? അതിന് കണക്കുണ്ട്. എങ്ങനെയാ? ഇപ്പോൾ നമ്മൾ ഇടത് കൈ എന്ത് ചെയ്യണം? വലത് കൈയിൻ്റെ മേലെ വെക്കുക. ഓക്കെ ആണല്ലോ? ഇടത് കൈയിൻ്റെ മേലെ വലത് കൈ വെക്കുക. എന്നിട്ട് വലത് കൈയിൻ്റെ അഞ്ച് വിരൽ എന്ത് ചെയ്യുക? മടക്കിയാൽ ഉണ്ടാവുന്നൊരു കുമ്പിൾ ഉണ്ടാവുമല്ലോ. സാധാരണ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ മടക്കുമ്പോഴൊരു കൈക്കുമ്പിൾ കിട്ടുന്നില്ലേ? അതുപോലെ ഇടത് കൈയിൻ്റെ മേലെ വലത് കൈ വെച്ച് കൈക്കുമ്പിളാക്കിയിട്ട് എന്ത് ചെയ്യണം? അതിൽ വേണം തീർത്ഥം വാങ്ങിക്കാൻ. ഓക്കെ, അതേപോലെ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? തീർത്ഥം കൈത്തണ്ട, അതായത് നമ്മൾ തീർത്ഥം സേവിക്കുന്ന സമയത്ത് ചുണ്ടിൽ തട്ടാൻ പാടില്ല. പിന്നെ ഈ എന്താ പറയുക, ഈ കൈക്കുമ്പിളിലൂടെ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് തീർത്ഥം സേവിക്കേണ്ടത്. ഏതാണ്? ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും. ഓക്കെ, അതെന്താന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. അതായത് ഏകദേശം ഒരു എന്താ പറയുക, മധ്യത്തിൽ നിന്ന് ആയിട്ടാണ് വരിക. മീൻസ് നമ്മൾ ഞാനതിൻ്റെ പിക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാം, അതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിക്കോ. ഓക്കെ, അപ്പോൾ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെ വേണം എന്ത് ചെയ്യാൻ? തീർത്ഥം സേവിക്കാൻ. ഓക്കെ ആണല്ലോ. പിന്നെന്താണ്? കിഴക്ക് ദിക്ക് നോക്കിയിട്ട് വേണം തീർത്ഥം സേവിക്കാൻ. കിഴക്ക് ദിക്ക് നോക്കിയാണ് തീർത്ഥം സേവിക്കേണ്ടത്. അതേപോലെ തന്നെ പ്രധാനമായിട്ട് നമുക്ക് ഈ തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത് പ്രതിരോധ ശക്തിയും അതുപോലെ തന്നെ രോഗശാന്തിയും ലഭിക്കും. ഓക്കെ ആണല്ലോ. പ്രതിരോധ ശക്തിയും രോഗശാന്തിയും ലഭിക്കും. അപ്പം നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? തീർത്ഥമാണ് പറഞ്ഞതല്ലേ. മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയാണ് തീർത്ഥം. തീർത്ഥം എന്ത് ചെയ്യാൻ പാടില്ല? സേവിക്കുന്ന സമയത്ത് കൈത്തണ്ട ചുണ്ടിൽ തട്ടാൻ പാടില്ല. കിഴക്ക് ദിക്ക് നോക്കി വേണം സേവിക്കാൻ വേണ്ടിയിട്ട്. പ്രധാനമായിട്ട് എന്തൊക്കെയുള്ളത്? മലർ, തുളസി, കൂവളം. മാറിപ്പോവരുത്. മലർ, തുളസി, കൂവളമാണ് തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഓക്കെ ആണല്ലോ. പ്രതിരോധ ശക്തിയും രോഗശാന്തിയും ലഭിക്കുന്നുണ്ട്. പിന്നെ ഇടത് കൈക്കുമ്പിളിൻ്റെ മേ ഇടത് കൈയുടെ മേലെ വലത് കൈ വെച്ചിട്ട് കൈക്കുമ്പിളിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? തീർത്ഥം സേവിക്കാൻ വേണ്ടിയിട്ട്. സെറ്റാണല്ലോ. അപ്പോൾ അടുത്ത നമ്മളെ ടോപ്പിക് ഏതാണ്? ചന്ദനം. ഓക്കെ, ചന്ദനം. ചന്ദനം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആരെ ആലോചിക്കണം? വിഷ്ണുവിനെ ആലോചിക്കണം അല്ലേ. വൈഷ്ണവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകമാണ് ചന്ദനം. സിമ്പിളായിട്ട് പറഞ്ഞാൽ അല്ലേ, വൈഷ്ണവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകമാണ് ചന്ദനം. അതുപോലെ തന്നെ വിദ്യയുടെ സ്ഥാനം കൂടിയായ നെറ്റിത്തടത്തിൽ ലംബമായിട്ടാണ് ചന്ദനം തൊടുക. നെറ്റിത്തടത്തിൽ എന്താണ്? ലംബമായിട്ടാണ് ചന്ദനം തൊടേണ്ടത്. അതുപോലെ സുഷുമ്ന നാഡിയുടെ പ്രതീകമായാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്. ഓക്കെ, പിന്നെയോ നമ്മൾ സാധാരണ ഏതെങ്കിലും വിരലുകൊണ്ടൊക്കെ ചന്ദനം തൊടും അല്ലേ. ശരിക്കും എന്താണ്? മോതിര വിരൽ കൊണ്ടാണ് ചന്ദനം തൊടേണ്ടത്. മോതിര വിരലാണ് ചന്ദനം തൊടാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്? നമ്മളെ ശരീരത്തിലെ ആജ്ഞാചക്രത്തിന് ഉണർവേകുകയും അതുപോലെ തന്നെ രക്തത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനും ഒക്കെ എന്തുണ്ട്? ചന്ദനത്തിന് കഴിവുണ്ട് അല്ലേ. അതുപോലെ തന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെക്കാളും പുരുഷന്മാർ പെട്ടെന്ന് ദേഷ്യം പിടിക്കും അല്ലേ. സ്ത്രീകൾക്ക് ദേഷ്യം വരും, കുറേ ടൈം എടുക്കും, പക്ഷെ ഒരു പൊട്ടിത്തെറിയ അല്ലേ. പക്ഷെ എന്താണ്, പുരുഷന്മാർക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കും. കറക്റ്റാണോ എന്നറിയില്ല, ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ പുരുഷന്മാർക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കുമ്പോൾ ഈ ചന്ദനം അണിഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? ശമിപ്പിക്കും എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്? അപ്പോൾ രക്തത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനും ചന്ദനലേപനത്തിലൂടെ സാധിക്കും അല്ലേ? അതുപോലെ തന്നെ എന്താണ്, നെറ്റിത്തടത്തിൽ നിന്ന് എന്ത് ചെയ്യും? ലംബത്തിൽ ലംബാകൃതിയിലാണ്, ലംബമായിട്ടാണ് ചന്ദനം തൊടുന്നത്. മോതിരവിരൽ കൊണ്ടാണ് തൊടുക. പിന്നെയോ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ പെട്ടെന്ന് കോപിഷ്ഠരാവും അല്ലേ? ദേഷ്യം പിടിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യും? ഭ്രൂമധ്യവും പെട്ടെന്ന് ചൂട് പിടിക്കും അല്ലേ? അപ്പോൾ ചന്ദനം തണുപ്പായതുകൊണ്ട് എന്ത് ചെയ്യും? ശരീരത്തിലെ താപനില ചന്ദനധാരണത്തോടെ എന്ത് ചെയ്യും? സ്ഥിരമായിട്ട് നിർത്താൻ പറ്റും. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ദേഷ്യം ശമിപ്പിക്കും. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഭസ്മമാണ്. ഓക്കെ, അടുത്ത പഠിക്കാനുള്ളത് ഭസ്മം. എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിന് ശേഷമുള്ളതാണ് ഭസ്മം അല്ലേ? അല്ലെങ്കിൽ ശൈവമായതിനെ കുറിക്കാൻ, മീൻസ് ശിവന്റെ, ശിവൻ ശൈവം, ശൈവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകമാണ് ഭസ്മം അല്ലേ? ചന്ദനം വൈഷ്ണവമാണ്, എന്നാൽ ഭസ്മം എന്താണ്? ശൈവമാണ് അല്ലേ? അതുപോലെ തന്നെ ഐശ്വര്യവും സമ്പത്തും പ്രദാനം ചെയ്യുന്നത് എന്നർത്ഥത്തിൽ വിഭൂതി എന്നും എന്ത് പറയുന്നുണ്ട്? ഭസ്മത്തിനെ പറയും. അപ്പം ഭസ്മത്തിന്റെ മറ്റൊരു പേരാണെന്ത്? വിഭൂതി. വിഭൂതി വിഭൂതി എന്താണ് വിഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത് കൊണ്ടാണ് വിഭൂ വിഭൂതി എന്ന് പറയുന്നത് അല്ലേ? അതായത് ഭസിതം, വിഭൂതി, രക്ഷ, ഇങ്ങനെ മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെയാണ്? ഭസിതം, വിഭൂതി, രക്ഷ അല്ലേ? അതായത് ഭസിക്കുന്നത് കൊണ്ട്, പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് ഭസിതം, അതുപോലെ പാപങ്ങളെ ഭസ്മീകരിക്കുന്നത് കൊണ്ടാണ് ഭസ്മം, അതുപോലെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത് കൊണ്ടാണ് വിഭൂതി, രക്ഷ നൽകുന്നത് കൊണ്ട് രക്ഷ അല്ലേ? അപ്പോൾ ഭസിതം, വിഭൂതി, രക്ഷ എന്നൊക്കെ എന്തറിയപ്പെടുന്നുണ്ട്? ഭസ്മം അറിയപ്പെടുന്നുണ്ട്. ഓക്കെ ആണല്ലോ. പിന്നെ നമുക്ക് പറയേണ്ടത് എന്താണ്? പിന്നെ ഇതെങ്ങനെയാണ് തൊടേണ്ടത് അല്ലേ? മീൻസ് ഭസ്മം ഇടത്ത് നിന്ന് തുടങ്ങി നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. ചന്ദനം എന്താണ്? ലംബമായിട്ടാണ്. ഭസ്മം എങ്ങനെയാണ്? കുറുകെയാണ് തൊടേണ്ടത്. അതുപോലെ തന്നെ രാവിലെ നനച്ചിട്ടും അതുപോലെ തന്നെ വൈകുന്നേരം നനക്കാതെയാണ് ഭസ്മം തൊടേണ്ടത്. രാവിലെ നനച്ചിട്ട് അത് മാറിപ്പോവാണ്ടൊക്കെ ഇങ്ങനെ ആവശ്യമായി. നമ്മൾ സാധാരണ എല്ലാ ടീംസും രാവിലെയും വൈകുന്നേരം കുളിക്കുമോ? നമ്മളെപ്പോലത്തെ നല്ല ടീംസ് ആണെങ്കിലും മൂന്ന് നേരം കുളിക്കും അല്ലേ? അപ്പോൾ രാവിലെ കുളിക്കുന്നില്ലേ, ആ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. രാവിലെ എന്ത് ചെയ്യും? നനച്ചിടും അല്ലേ? വൈകുന്നേരം എന്താണ്? നനക്കാതെയാണ് ഭസ്മം തൊടുക. പക്ഷെ സ്ത്രീകൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും ഭസ്മം നനച്ചിടാൻ പാടില്ല. ഓക്കെ ആണല്ലോ? സ്ത്രീകൾ ഒരിക്കലും ഭസ്മം നനച്ചിടാൻ പാടില്ല. പിന്നെന്താണ്? ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ട് ഭസ്മം തൊടാനേ പാടില്ല. അപ്പോൾ ഏത് വിരൽ ഉപയോഗിക്കാം?
ഏത് വിരൽ ഉപയോഗിക്കാം? ഒന്നിക്കൽ മിഡിൽ മീൻസ് നടുവിരൽ, അതായത് മിഡിൽ ഫിംഗർ, അല്ലെങ്കിൽ മോതിരവിരൽ, അല്ലെങ്കിൽ ചെറുവിരൽ, ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ട് ഭസ്മം തൊടാൻ പാടില്ല. അതുപോലെ തന്നെ ഒറ്റ ഭസ്മക്കുറി എല്ലാവർക്കും അറിയാം. ഓക്കെ, ഒറ്റ മീൻസ് ജസ്റ്റ് ഒറ്റൊരു ഭസ്മക്കുറി എല്ലാവർക്കും അണിയാം. പക്ഷെ ഇങ്ങ് എന്ത് ചെയ്യാൻ പാടില്ല? മൂന്ന് ഭസ്മക്കുറിയായിട്ട് ആർക്കേ അണിയാൻ പാടുള്ളൂ? സന്യാസിമാർക്ക് മാത്രമേ അണിയാൻ പാടുള്ളൂ. അതായത് ഓരോ ഭസ്മരേഖക്കും എന്തുണ്ട്? അതിന് ഓരോ അർത്ഥങ്ങളുണ്ട് അല്ലേ? മൂന്നെണ്ണം ഉദ്ദേശിക്കുന്നത് എന്താണ്? കഴിഞ്ഞു പോയ ഓരോ അവസ്ഥയാണ്. അതായത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം ഇതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തേ ചെയ്യാൻ പാടുള്ളൂ? ഒറ്റ ഒരു ഭസ്മക്കുറി മാത്രമേ അണിയാൻ പാടുള്ളൂ. ഓക്കെ ആണല്ലോ? ഡൗട്ടുണ്ടോ? പിന്നെന്താ പറഞ്ഞത്? രാവിലെ നനച്ചും അത് പറഞ്ഞല്ലേ. പിന്നെയുള്ളത് അതുപോലെ തന്നെ ഭസ്മത്തിൻ്റെ കൂടെ കുങ്കുമം തൊടുന്നത് എന്താണ്? ശിവശക്തി പ്രതീകമാണ് അല്ലേ? ഭസ്മത്തോടൊപ്പം എന്താണ്? കുങ്കുമം. ഭസ്മത്തിൻ്റെ കൂടെ കുങ്കുമം തൊട്ട് കഴിഞ്ഞാൽ അത് ശിവശക്തി പ്രതീകമാണ്. അതേപോലെ നമ്മൾ പറഞ്ഞു നനച്ച ഭസ്മം രാവിലെയാണെന്നല്ലേ. അപ്പോൾ നനച്ച ഭസ്മം എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിലെ ഈർപ്പം വലിച്ചെടുക്കും അല്ലേ? പക്ഷെ എന്താണ്, നനക്കാത്ത ഭസ്മമാണെങ്കിൽ എന്ത് ചെയ്യും? രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള ശക്തിയാണ് ഉള്ളത്. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തോടുകൂടി അന്തരീക്ഷത്തിൽ പരക്കുന്ന രോഗാണുക്കളിൽ നിന്ന് മുക്തി കൈവരിക്കാൻ കൂടിയാണ് ഭസ്മം ധരിക്കുന്ന ധരിക്കുന്നത് എന്നുള്ളത് ഒരു കാഴ്ചപ്പാടുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഭസ്മം ഇത്രയാണ് പറയുന്നത് അല്ലേ? എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിന് ശേഷമുള്ളതാണ് ഭസ്മം എന്ന് പറയുന്നത്. ഭസ്മം കുങ്കുമത്തോടൊപ്പം തൊടുന്നത് ശിവശക്തി പ്രതീകമാണ്. പ്രധാനമായിട്ടും എന്താണ്? നെറ്റിത്തടത്തിലാണ്. എങ്ങനെയാണ്? ഇടത് നിന്ന് വല വശ ഇടത് വശത്തു നിന്ന് തുടങ്ങിയിട്ട് നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. പിന്നെന്താണ്? കൈകളിലും കഴുത്തിലും നെഞ്ചിലും ധരിച്ചു കഴിഞ്ഞാൽ എന്താണ്? സകല പാപങ്ങളും നീങ്ങും എന്നാണ് പറയുക. ഏതാണ്? കൈകളിലും കഴുത്തിലും നെഞ്ചിലും. അതുപോലെ ഉച്ചിയിലും നെറ്റിയിലും തൊട്ട് കഴിഞ്ഞാൽ ആലസ്യം അകലം എന്ന് പറയും അല്ലേ? അതുപോലെ പറഞ്ഞത് രാവിലെ കുളി കഴിഞ്ഞ ശേഷം ഭസ്മം നനച്ചിട്ടും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ നനക്കാതെയും വേണം ഭസ്മം തൊടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യാൻ പാടില്ല? നനച്ചിട്ട് ഭസ്മം തൊടാനേ പാടില്ല. പിന്നെ എന്താണ്? എങ്ങനെ ആയിക്കഴിഞ്ഞാലും പ്രഭാത സ്നാനത്തിന് ശേഷം അല്ലെങ്കിൽ സ്നാനത്തിന് ശേഷം മാത്രം, കുളിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഭസ്മം നനച്ചിടാൻ പാടുള്ളൂ. പിന്നെ മൂന്ന് ഭസ്മക്കുറി പറഞ്ഞു അല്ലേ? അതായത് സന്യാസിമാർക്ക് മാത്രമേ മൂന്ന് ഭസ്മക്കുറി തൊടാൻ പാടുള്ളൂ. പിന്നെ പറഞ്ഞത് ഭസ്മത്തിൻ്റെ മറ്റു പേരാണ് ഭസിതം, വിഭൂതി, രക്ഷ. വിഭൂതി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, വിഭൂതി ഭസ്മത്തിൻ്റെ. ഓക്കെ ആണല്ലോ? ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് കുങ്കുമമാണ്. കുങ്കുമം എന്ന് പറയുമ്പോൾ തന്നെ ദേവീ സ്വരൂപമാണ് അല്ലേ? നമുക്ക് ആ പേരിൻ്റെ അകത്ത് തന്നെ ഒരു ഡൗട്ടും ഇല്ല. കുങ്കുമം എന്ന് പറയുന്നത് എന്താണ്? ദേവീ സ്വരൂപമാണല്ലേ? നിറത്തിലും അതുപോലെ തന്നെ തിലകത്തിൻ്റെ ആകൃതിയിലൊക്കെ എന്താണ്? മഹാമായ തത്വത്തെ തന്നെ സൂചിപ്പിക്കുന്നുണ്ടല്ലേ?
പിന്നെന്താണ്? നടുവിരൽ കൊണ്ടാണ് കുങ്കുമം. ഓക്കെ ആണല്ലോ. നടുവിരൽ കൊണ്ടാണ് കുങ്കുമം തൊടുന്നത്. ഏത് വിരൽ കൊണ്ടാണ്? നടുവിരൽ. അതുപോലെ തന്നെ ചെറിയ വി വൃത്താകൃതിയിലാണ് തൊടുക. കുങ്കുമം എങ്ങനെയാണ്? വൃത്താകൃതിയിലാണ് തൊടുന്നത്. ഓക്കെ ആണല്ലോ. കുങ്കുമം ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നെറ്റിക്ക് കുറുകയോ അല്ലെങ്കിൽ നെടുകയോ, അതായത് വൃത്താകൃതിയിൽ മാത്രമേ, അല്ലെങ്കിൽ വട്ടം, ആ വൃത്താകൃതിയിൽ മാത്രമേ കുങ്കുമം തൊടാവൂ എന്ന് നിർബന്ധമാണ്. കുങ്കുമം നെറ്റിക്ക് കുറുകയോ അതുപോലെ തന്നെ നെടുകയോ തൊട്ടുകൂടാന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഓർമ്മിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുങ്കുമപ്പൊട്ട് എന്ത് ചെയ്യുന്നുണ്ട്? രക്തചംക്രമണത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ കുങ്കുമം ദേവീ സ്വരൂപമാണ്. നെറ്റിക്ക് നടുവിലോ അല്ലെ പുരിക മധ്യത്തിലോ കുങ്കുമം തൊടാം. എങ്ങനെ? ചെറിയ വൃത്താകൃതിയിലാണ് തൊടുക, നടുവിരൽ കൊണ്ടാണ് തൊടുന്നത്. അപ്പോൾ ഇതിന് ഇനി നമുക്കൊരു കോംബോ ഉണ്ട്, ജസ്റ്റ് പഠിക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുങ്കുമവും ചന്ദനവും കൊണ്ട് തൊടുവാണെങ്കിൽ വൈഷ്ണവ പ്രതീകമാണ്. കുങ്കുമവും ചന്ദനവും, ചന്ദനം എന്തിൻ്റെയാണ്? വൈഷ്ണവം അല്ലേ? അപ്പോൾ കുങ്കുമവും ചന്ദനായാൽ വൈഷ്ണവ പ്രതീകം. ഇനി കുങ്കുമവും ഭസ്മവും ആണെങ്കിൽ എന്താണ്? ശിവശക്തിയാണ്. ഇനി കുങ്കുമം, ചന്ദനം, ഭസ്മം ഇത് മൂന്നും തൊടുമ്പോഴെന്താണ്? ത്രിപുര സുന്ദരി സൂചകമാണ് വരുന്നത്. ത്രിപുര സുന്ദരി സൂചകം. അതായത് കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്തിട്ടാ തൊടുന്നെങ്കിൽ വിഷ്ണുമായ പ്രതീകം. കുങ്കുമം ഭസ്മക്കുറിയോടെ ആണെങ്കിൽ എന്താണ്? ശിവശക്തിയാണ്. ഇനി മൂന്നും കൂടിയാണെങ്കിൽ എന്താണ്? ത്രിപുര സുന്ദരി പ്രതീകവുമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമുക്കിനി ഒന്ന് ഓടി പിടിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളതൊന്ന് കേട്ട് നോക്കാം. ഓക്കെ ആണല്ലോ. ആദ്യം പറഞ്ഞത് തീർത്ഥമാണ്. തീർത്ഥം എങ്ങനെയാണ് വേണ്ടത്? അഭിഷേകം ചെയ്ത ജലമാണ്. അതിൽ മലര്, തുളസി, കൂവളാണ് ഉള്ളത്. പിന്നെന്താണ്? സേവിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? കൈത്തണ്ട ചുണ്ടിൽ തട്ടാൻ പാടില്ല അല്ലേ? പിന്നെയോ ഇടത് കൈയുടെ മേലെ വലത് കൈയിൽ കൈക്കുമ്പിളാക്കിയിട്ട് ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെ വേണം തീർത്ഥം സേവിക്കാൻ. പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു തുള്ളി പോലും നിലത്ത് പോകാൻ പാടില്ല. ഇനി ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ, നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു തീർത്ഥം സേവിച്ചിരുന്നതെന്ന്. ചിലവർ കുറച്ച് സേവിച്ചിട്ട് എന്ത് ചെയ്യും, ബാക്കി തലയിലൂടെ അഭിഷേകമൊക്കെ ചെയ്യുന്നത് കാണാറുണ്ടല്ലേ. അപ്പം അതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായില്ലേ? ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലല്ലെങ്കിലും നമുക്കെന്താണ്, ഇതൊരു എക്സ്ട്രാ അറിവല്ലേ. ഓക്കെ, പിന്നെന്താണ്? തീർത്ഥം പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. പിന്നെ കിഴക്ക് ദിക്കി നോക്കി വേണം തീർത്ഥം സേവിക്കാൻ വേണ്ടിയിട്ട്. സെറ്റാണല്ലോ. പിന്നെ ചന്ദനം പറഞ്ഞു അല്ലേ. ചന്ദനം എന്ന് പറയുന്നത് വൈഷ്ണവമാണ്. വിദ്യയുടെ സ്ഥാനം കൂടിയായ നെറ്റിത്തടത്തിൽ ലംബമായിട്ടാണ് ചന്ദനം തൊടുന്നത്. പിന്നെയോ മോതിരവിരലാണ് ഉപയോഗിക്കുന്നത്. ഒരു ദേഷ്യം കുറക്കാൻ വേണ്ടിയിട്ട്, പുരുഷന്മാരുടെ പെട്ടെന്ന് ദേഷ്യം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്ദനം നല്ലതാണ്. പിന്നെ ഭസ്മം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിന് ശേഷമുള്ളതാണ് ഭസ്മം എന്ന് പറയുന്നത്. എന്താണ് പ്രധാനമായിട്ടും രാവിലെ നനച്ചും വൈകുന്നേരം നനക്കാതെയാണ് ഇടുന്നത്. സ്ത്രീകൾ ഒരിക്കലും നനക്കാൻ പാടില്ല. പിന്നെ എന്താ പറയുക, മിഡിൽ ഫിംഗറോ അല്ലെങ്കിൽ മീൻസ് നടുവിരലോ അല്ലെങ്കിൽ ചെറിയ ഫിംഗറോ ഉപയോഗിക്കാം. എന്ത് ചെയ്യാൻ പാടില്ല? ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ട് തൊടാനേ പാടില്ല. പിന്നെ മൂന്ന് ഭസ്മക്കുറി സന്യാസിമാർ മാത്രമാണ് അണിയുന്നത്. അത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റുള്ള പേര് ഭസിതം, വിഭൂതി, രക്ഷ എന്നൊക്കെ പറയുന്നത് ഭസ്മത്തിൻ്റെ മറ്റൊരു പേരാണ്. പിന്നെ ഇടതുവശത്ത് നിന്ന് തുടങ്ങി നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. പിന്നെ കുങ്കുമം പറഞ്ഞു അല്ലേ? കുങ്കുമം ദേവീ സ്വരൂപമാണ്. എന്താണ്? നടുവിരൽ കൊണ്ട് വൃത്താകൃതിയിൽ തൊടും അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? അപ്പോൾ അറിയാത്ത കുറേ കാര്യങ്ങളിപ്പോൾ മനസ്സിലാക്കിയല്ലേ? നമുക്കറിയില്ലല്ലോ ഈ കുങ്കുമം വൃത്താകൃതിയിൽ നടുവിരൽ കൊണ്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ അല്ലേ? ഭസ്മം രാവിലെ നനച്ചിടണം, വൈകുന്നേരം നനക്കാതെ. പിന്നെ സ്ത്രീകൾ നനച്ചിട്ടിടാനേ പാടില്ല. ഇതൊക്കെ എന്താണ്? പുതിയ അറിവുകളാണല്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, exam point of view plus എന്താണ് എക്സ്ട്രാ ഒരു അറിവ് തന്നെയാണിത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എന്ത് ചെയ്യുക, ക്ലാസ് കേൾക്കുക. പിന്നെ എന്ത് ചെയ്യുക, കുറേ സമയം കഴിഞ്ഞിട്ട് മീൻസ് കിടന്ന് കഴിഞ്ഞിട്ടാകുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, പോയിൻറ്റ്സ് റീക്യാപ്പ് ചെയ്യാൻ നോക്കുക, കിട്ടുന്നുണ്ടോ നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളതിൽ തറവായിട്ടില്ല എന്നർത്ഥം. അപ്പോൾ വീണ്ടും ഒന്ന് ക്ലാസ് കേൾക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കായിട്ട് വരും. അപ്പോഴേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ഏരിയ സെറ്റാക്കി വെക്കുക. ഇത് പത്താമത്തെ ക്ലാസ്സാണ്. രണ്ട് ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് റിവിഷൻ വെക്കാം. ഓക്കെ ആണല്ലോ? അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണും വരേക്കും ബൈ.